സാമുവേൽ പ്രവാചകന്റെ പുസ്തകമാണ്, ഒന്നാമത്തെ പുസ്തകം 9-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യം. പണ്ട് ഇസ്രായേലിൽ ഒരുവൻ ദൈവഹിതം ആരായാൻ പോകുമ്പോൾ നമുക്ക് ദീർഘദർശിയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിരുന്നു. പ്രവാചകൻ ആ കാലത്ത് ദീർഘദർശി എന്നാണ് വിളിക്കപ്പെട്ടിരുന്നത്. ദീർഘദർശി എന്ന് വിളിക്കപ്പെടാനുള്ള കാരണം എന്താണെന്നറിയാമോ? പ്രവാചകന്റെ ജോലി എന്ന് പറയുന്നത് ദൈവഹിതം ആരായുക എന്നുള്ളതാണ്. ദൈവഹിതം ആരായുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ദൈവഹിതം നമ്മളെക്കുറിച്ച്, നമ്മളുടെ ഭാവിയെക്കുറിച്ച് പറയുന്നൊരു കാര്യമാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ദൈവത്തിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അർത്ഥം എന്താ? നമ്മളുടെ ഇന്ന് നടക്കാനുള്ള കാര്യമല്ല, നമ്മളുടെ ഭാവിയിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത് എത്ര എളുപ്പത്തിൽ മനസ്സിലാവണമെന്നില്ല. പ്രവാചകനെ ദീർഘദർശി എന്ന് വിളിച്ചതിൻ്റെ കാരണം മനസ്സിലാക്കിയാൽ നമ്മളുടെ ജീവിതത്തിൽ ഈ ദൈവഹിതം സ്വീകരിക്കാൻ നമുക്ക് കുറച്ചുകൂടി എളുപ്പമുണ്ടാവും. കാരണം അത് ദീർഘമായ ഒരു ദർശനമാണ്, പിന്നീട് വരാൻ പോകുന്നൊരു കാര്യമാണ്. അത് ഇപ്പോൾ നമുക്ക് അത്ര എളുപ്പത്തിൽ മനസ്സിലാവണമെന്ന് ഇല്ല. തിരിച്ചറിയാൻ പറ്റട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.